വേദനിക്കുന്നവരെ പരിഗണിക്കുന്നത് മഹത്തരമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഇടുക്കി മൂലമറ്റം സ്നേഹവില്ലയിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചു നടന്ന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തക്കല ബിഷപ്പ് മാർ ജോർജ് രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
വേദനിക്കുന്നവരെ പരിഗണിക്കുന്നത് മഹത്തരമാണെന്നും ബൈബിളിലെ നല്ല സമരിയാക്കാരനെ പോലെ പെരുമാറാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും ഉദ്ബോധിപ്പിച്ച അഭിവന്ദ്യ തട്ടിൽ പിതാവ് അതുവഴി ദൈവത്തിന്റെ മുഖമാണ് വെളിപ്പെടുന്നതെന്നും വ്യക്തമാക്കി. ഭൂമിയിൽ സ്വർഗം തീർക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇടുക്കി മൂലമറ്റം സ്നേഹവില്ലയിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമാധാനവും സുരക്ഷിതത്വവും കുറഞ്ഞുവരുന്ന ഈ കാലഘട്ടത്തിൽ പാലിയേറ്റീവ് ശുശ്രൂഷ ലഭിക്കുന്നത് ഏറെ ആശ്വാസകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തക്കല ബിഷപ്പ് മാർ ജോർജ് രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയ് കിഴക്കേൽ വിഷയാവതരണം നടത്തി. ഗീതാ വില്ലേജിന്റെയും സ്നേഹവില്ലയുടെയും സ്ഥാപക മേഴ്സി ജോസ് തരിയൻ ഇലഞ്ഞിക്കൽ, വയനാട് ദുരന്തബാധിതർക്ക് 101 കട്ടിൽ സംഭാവന ചെയ്ത സൈമൺ സെബാസ്റ്റ്യൻ ഇടക്കര എന്നിവരെ തട്ടിൽ പിതാവും മന്ത്രി റോഷി അഗസ്റ്റിനും ചേർന്ന് ആദരിച്ചു. തക്കല രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ തോമസ് പവത്തുപറമ്പിൽ, മൂലമറ്റം സെന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ കുര്യൻ കാലായിൽ, സ്നേഹവില്ല ഡയറക്ടർ ഫാദർ ജിനോയ് തോമസ്, രൂപത ചാൻസലർ ഫാദർ ജോഷി കുളത്തിങ്കൽ എന്നിവരും പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നേ നടന്ന ചടങ്ങിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. Shekinah news, Idukki.